ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വൈകുന്നേരത്തെ ഭക്ഷണം ഇതാണ്. ഇത് കണ്ടോ, നന്നായിട്ട് മുളച്ചിട്ടുണ്ട്. ഈ ചെറുപയർ വാങ്ങുമ്പോൾ നല്ല പച്ചപ്പയർ വാങ്ങി എടുക്കണം, അല്ലെങ്കിൽ പിന്നെ ചിലത് അത്ര ഗുണമുണ്ടാവില്ല, ടേസ്റ്റും കുറച്ച് കുറവായിരിക്കും. ഈ വറുത്ത പയർ പോലത്തെ കാണാം, അത് തീരെ ടേസ്റ്റ് ഇല്ലാത്ത പയറാണ്. നല്ല പച്ചപ്പയറാണ്. മുളപ്പിക്കാൻ എല്ലാവർക്കും അറിയില്ല, അറിയാത്ത ആളുണ്ടെങ്കിൽ പറഞ്ഞു തരാം. ചുരുക്കമായിരിക്കും അറിയാത്ത ആൾ. ആദ്യം തന്നെ പയർ നന്നായിട്ട് കഴുകണം. ഒരു 6-7 വെള്ളത്തിൽ നല്ല കൈ കൊണ്ട് അമർത്ത് കഴുകി ഊറ്റിയിട്ട് പിന്നെ നല്ല വെള്ളം ഒഴിച്ച് വെക്കുക. പിന്നെ ആ വെള്ളം വൈകുന്നേരം, രാവിലെ കുതിർക്കുന്നുണ്ടെങ്കിൽ വൈകുന്നേരം അല്ലെങ്കിൽ ഒരു 5-6 മണിക്കൂർ ആയാലും മതി. നന്നായിട്ടൊന്ന് കുതിർന്നിട്ടാകുമ്പം ആ വെള്ളം ഊറ്റിയാൽ മതി, പിന്നെ കഴുകണ്ട. അപ്പം തന്നെ പയറൊന്ന് പൊട്ടിയ മാതിരി ആയിട്ടുണ്ടാവും. എന്നിട്ട് നന്നായി ഊറ്റി വെക്കുക. വെള്ളത്തിൻ്റെ അംശം ഉണ്ടാണ്ട് കൈ വെച്ചിട്ടോ അരിപ്പ വെച്ചിട്ടോ ഊറ്റിയിട്ട് ആ പാത്രത്തിൽ തന്നെ വെച്ച് അടച്ച് വെച്ചാൽ മതി. എന്നാൽ പെട്ടെന്ന് മുളച്ച് കിട്ടും. അത്ര പെട്ടെന്ന് മുളക്കുന്ന ചെടികൾ വേറെ ഒന്നുമില്ല. പയറ് വർഗ്ഗമാണ് ഏറ്റവും എളുപ്പത്തിൽ മുളച്ച് കിട്ടുക. അങ്ങനെ മുളച്ച പയറാണിത്. ഇതിൻ്റെ പകുതി ഞാൻ രാവിലെ കറി വെച്ചിരുന്നു, പകുതി അവിടെ തന്നെ വെച്ചു. ഇത് ഇപ്പോഴത്തെ വൈകുന്നേരത്തെ ഭക്ഷണമാണ്. ചീനച്ചട്ടി വെച്ചിട്ട് നമുക്ക് സ്റ്റവ് കത്തിച്ച് കൊടുക്കാം. ചീനച്ചട്ടി ചൂടാകുമ്പം 1 ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് നന്നായിട്ട് ഉരുകി വരുമ്പോൾ നമുക്ക് കുറച്ച് തേങ്ങ തീ ഒന്ന് കുറച്ച് വെക്കാം. കുറച്ചൊന്ന് ചൂടായാൽ മാത്രം മതി. ഇത് എപ്പം തന്നെ കഴിക്കുന്നതായതുകൊണ്ട് അധികം ചൂടാകണമെന്നൊന്നുമില്ല, ഉണ്ടാക്കിയ ഉടനെ കഴിക്കാനാണ്. ചൂടായ തേങ്ങയിലേക്ക് 1.5 ടേബിൾ സ്പൂണോളം ശർക്കരൻ്റെ പൊടി, ജാഗരി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതീയിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. തീ കൂട്ടി വെക്കാൻ പാടില്ല. എല്ലാം തേങ്ങയും നന്നായി മിക്സായിട്ടുണ്ട്. നമുക്കിതിലേക്ക് മുളച്ച ചെറുപയർ ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കാം. വെല്ലവും തേങ്ങയും പിന്നെ പയറും എല്ലായിട്ടൊന്ന് മധുരമെല്ലാം നന്നായി ഒന്ന് യോജിക്കുമ്പോൾ നമുക്ക് കുറച്ച് ഉപ്പ് എന്ന് പറഞ്ഞാൽ ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കുക. കൂടിപ്പോകാനേ പാടില്ല, വളരെ കുറച്ച് മതി.
തേങ്ങ പിന്നെ മധുരമെല്ലാം നമുക്ക് ആവശ്യത്തിന് ഓരോരാളെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടാ കുറക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു പാകത്തിന് മധുരത്തിൽ ആക്കിയിട്ടുള്ളത്. ഒരു 5 മിനിറ്റേ വേണ്ടൂ. ഇത് വേവിക്കാണ്ടും കഴിക്കാൻ പറ്റും. ഇത് അടച്ചു കൊടുക്കാം. ഒരു 2 മിനിറ്റ് ആയിട്ടുണ്ട്. എല്ലാം കൂടി 5 മിനിറ്റേ വേണ്ടൂ. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. വൈകുന്നേരങ്ങളിൽ 2 പേർക്ക് ഇതുപോലത്തെ ധാരാളം മതി കേട്ടോ. നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. എളുപ്പത്തിലുണ്ടാക്കാം. എല്ലാ വീട്ടിലുള്ള രണ്ടേ രണ്ട് സാധനം മാത്രം മതി. നല്ല ടേസ്റ്റാണ്, നല്ല ഹെൽത്തിയാണ്. കുട്ടികൾക്ക് വല്ല ഇഷ്ടപ്പെടും. ഇങ്ങനെ കോരി ഇത്രയായിട്ട് വായിലിട്ട് ചവച്ച് ചവച്ചത് കഴിച്ചോളാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, കമൻസിലൂടെ അറിയിക്കും വേണം. നല്ലൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് കാണാം. വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.